കണ്ടില്ലേ, ഇതാ ഞാൻ പറഞ്ഞത്, ഈ കാൽപ്പാടമൊക്കെ ഇതിൻ്റെയാണ്, ഒട്ടകത്തിൻ്റെയാണ് കേട്ടോ. ഒട്ടകങ്ങൾ ഇവിടുന്ന് ഇവിടെ നിന്നൊക്കെയോ റൂട്ട് അടിച്ച് പോയിട്ടുണ്ട്. ഇങ്ങോട്ടാണ് ഗൈസ്. Travelwiththoufyയാണ്. നമ്മളുള്ളത് ഷാർജയിലാണ് കേട്ടോ. ഷാർജ എയർപോർട്ടിൻ്റെ തൊട്ട് സൈഡിലായിട്ടാണ് നമ്മൾ കിടക്കുന്ന ഒരു സ്ഥലം. നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ, സമയം രാവിലെ എത്ര മണിയാണെന്നറിയോ? ഒമ്പത് അമ്പത്തിരണ്ട് കേട്ടോ. വെള്ളിയാഴ്ചയാണ്. നമ്മൾ നിൽക്കുന്നൊരു ഭാഗം ഇതാണ്. അവിടെ നിന്ന് ഫ്ലൈറ്റുകൾ ഇങ്ങനെ പോകും കേട്ടോ. ഞാൻ കാണിച്ചു തരാം നിങ്ങളെ, ഈ ഫ്ലൈറ്റ് പോകുമ്പോൾ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് എല്ലാവരും കാണുക. അപ്പോൾ നമുക്ക് ഇന്ന് ഇവിടുത്തെ ഉള്ളൊരു യാത്രയാണ്. ഓക്കെ, കണ്ടില്ലേ ഫ്ലൈറ്റ് പോകുന്നത്? നല്ല ഒച്ചയുണ്ട് കേട്ടോ. അടുത്താണ് പോകുന്നത്. അത് പോകുന്നത് എയർ ഇന്ത്യ എക്സ്പ്രസ് ആണ് കേട്ടോ. നമ്മുടെ ബുറാക്ക് ഇവിടെ ഉണ്ട്, എൻ്റെ ഇവിടെ ഉണ്ട്. ഇന്നലെ കിടന്നൊരു ഭാഗം ഇതാണ്, കണ്ടില്ലേ? ഫുള്ള് മരങ്ങളുടെ ഇടയ്ക്കാണ്. അവിടെ ഇതിന് തൊട്ടപ്പുറം ഷാർജ എയർപോർട്ടാണ് കേട്ടോ. ഇതുവരെ എനിക്ക് മനസ്സിലായിട്ടില്ല ഞാൻ എങ്ങനെ ഈ എയർപോർട്ടിൻ്റെ സൈഡിൽ മാത്രം കിടന്നുറങ്ങുന്നെന്നുള്ളതാണ്, അറിയില്ല. അങ്ങനെ നമ്മൾ കിടന്ന ഭാഗം ഇതാണ് കേട്ടോ. ഇവിടാണ് കിടന്നത്. ഇത് അതിൻ്റെ ഈ നമ്മുടെ ഈ പുറത്തിറങ്ങിയിട്ടുള്ള റൈറ്റ് സൈഡ് ഞാൻ കാണിച്ചു തരാം. ഒട്ടകങ്ങളൊക്കെ നടന്നു പോയിട്ടുണ്ട് കേട്ടോ ഇവിടെ. അതിൻ്റെ കാൽപ്പാടങ്ങളുണ്ട്. പുലിയാണോന്ന് അറിയത്തില്ല, പുലിയൊന്നും ഇല്ല കേട്ടോ ഇവിടെ. ഇതിൽ ഇതുവഴിയാണ് നമ്മൾ വണ്ടി കയറ്റി. ഞാൻ ഇത് വണ്ടി കയറ്റുന്ന സമയത്ത് ഞാൻ ഇത് പാമ്പാന്ന് വിചാരിച്ചു കേട്ടോ. ഈ സാധനം കിടക്കുന്നുണ്ട്, മാറ്റിയിട്ടേക്ക് ഓടറാ. ഓക്കെ, ഇതിനപ്പുറം ഷാർജ എയർപോർട്ടാണ്. ഈ ഒരു മരമില്ലേ, ഇതിനപ്പുറത്ത് നിന്ന് കുറച്ചങ്ങോട്ട് ഷാർജ എയർപോർട്ടാണ്. നമ്മൾ ഈ ഒരു ഭാഗത്താണ് കേട്ടോ ഉള്ളത്. റോഡിൻ്റെ സ്പീഡ് അറുപതാണ്, ഇവിടെ പോകുന്നത് നൂറ്റി ഇരുപതിലാണ് ഓടി. രണ്ട് ലൈനുള്ള റോഡാണ് കേട്ടോ. ഒന്ന് ഇപ്പുറത്ത് ഇങ്ങോട്ട് വരാം, ഒന്ന് അങ്ങോട്ട് പോകും. ഞാൻ ഇന്നലെ രാത്രി കുറച്ച് അങ്ങ് പോയിട്ടാണ് തിരിച്ച് ഇവിടെ വന്നത് കേട്ടോ. ഈ ഒരു ഗ്യാപ്പ് ശ്രദ്ധിച്ചായിരുന്നു. ഓക്കെ, അതുപോലെ തന്നെ എന്താ പറയാൻ വന്നല്ലോ, മറന്നുപോയി. കണ്ടില്ലേ, ഇതാ ഞാൻ പറഞ്ഞത്, ഈ കാൽപ്പാടമൊക്കെ ഇതിൻ്റെയാണ്, ഒട്ടകത്തിൻ്റെയാണ് കേട്ടോ. ഒട്ടകങ്ങൾ ഇവിടുന്ന് ഇവിടെ നിന്നൊക്കെയോ റൂട്ട് അടിച്ച് പോയിട്ടുണ്ട്. ഇങ്ങോട്ടാന്ന് അറിയത്തില്ല. പക്ഷെ ഒട്ടകങ്ങൾ ഇങ്ങനെ കാല് വെക്കത്തില്ല, അടുപ്പിച്ചടുപ്പിച്ച്. അത് മറ്റേ കാലായിരിക്കും. കണ്ടില്ലേ, അതാണ്.
മുടിയൊക്കെ പോവാറായി കേട്ടോ, ഉള്ളതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. വയസ്സായി വയസ്സായി എല്ലാവർക്കും. നിങ്ങൾ ഈ കാര്യം ചെയ്തിട്ടുണ്ടോ? പണ്ട് നമ്മൾ കുഴിയാനെ വിളിക്കത്തില്ലേ, കുഴിയാനെ വാ വാ പാലും വെള്ളം തരാം വാ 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 വാ. അത് ഈ സാധനം അതാണെന്ന് അറിയത്തില്ല, ഞാൻ വിളിച്ചു നോക്കാം. കുഴിയാനെ വാ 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 പാലും വെള്ളം തരാം വാ വാ വാ. കുഴിയാനെ വാ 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 പാലും വെള്ളം തരാം വാ വാ വാ. ഇതൊക്കെ ഇവിടെ പക്ഷെ കുഴിയാനെ കാണത്തില്ല കേട്ടോ. ഇത് ആരോ ചുമ്മാ ഹോളിട്ടിട്ട് പോയോ? അല്ലല്ലോ. ഇവിടെ നോക്കി നോക്കും. കുഴിയാനെ ഓ ഓ പാലും വെള്ളം തരാം. കുഴിയാനെ ജെ സി ബി കൊണ്ട് കോരിയാലോ? ഇല്ല, കുഴിയാനില്ല. പക്ഷേ ഒരുത്തൻ പോകുന്നു കണ്ടോ? എത്ര എണ്ണം ഒരു ദിവസം പോകുന്നറിയോ? ഇത് പണ്ട് ചെയ്തിട്ടൊരു ഓർമ്മ കേട്ടോ. അങ്ങനെ ഇട്ട് ഞാൻ കുഴിയാനെ ആക്കിയതാണ്, പക്ഷേ പോയില്ല. വരുന്നില്ല, സാധനമില്ല. എയർ ഇന്ത്യ എക്സ്പ്രസ് തിരുവനന്തപുരത്തോട്ടല്ല ആണോ? ഓക്കെ, അങ്ങനെ നമ്മുടെ ഇവിടുത്തെ താമസം കഴിഞ്ഞ് നമ്മളിനി പോവാന്ന് കേട്ടോ. ഓക്കെ, സാധനങ്ങളെല്ലാം പറക്കി വെച്ചിട്ടുണ്ട്. കെന്നിയൂടെ കയറ്റണം. അത് നമ്മൾ ഇവിടുന്ന് നേരെ വണ്ടി വിടുകയാണ്. ഓക്കെ ഓക്കെ.